പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 14,000 മുതൽ 22,000 രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് 60 വരെ. എറണാകുളം, തൃശ്ശൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072507337. മറ്റൊരു നമ്പർ 9072107337. മറ്റൊരു നമ്പർ 9072127337. അടുത്തത് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ഫീമെയിൽ വേക്കൻസിയാണ്. ജോലി സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 5 വരെ. കോഴിക്കോട് നടക്കാവിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7907169257. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളത്തിന് പുറമെ PF, ESI എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. അങ്കമാലിയിലാണ് ഒഴിവുകൾ ഉള്ളത്. പരിസര പ്രദേശങ്ങളിലുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8281100133. അടുത്തത് ആയുർ ഹെർബൽസ് കമ്പനിയിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് പാക്കിംഗ് സ്റ്റാഫ്, രണ്ടാമത്തത് ഓഫീസ് സ്റ്റാഫ്, മൂന്നാമത്തത് തെറാപ്പിസ്റ്റ്, നാലാമത്തത് ടെലികോളേഴ്സ്, അഞ്ചാമത്തത് HR manager, ആറാമത്തത് സ്റ്റോർ മാനേജർ, ഏഴാമത്തത് അക്കൗണ്ടൻറ്റ്. 33 വയസ്സ് വരെയുള്ള സ്ത്രീകളെയും 26 വയസ്സ് വരെയുള്ള പുരുഷന്മാരെയും പരിഗണിക്കുന്നതാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7909235987. അടുത്തത് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഫീൽഡ് വർക്കിലേക്ക് പുരുഷന്മാരെ ആവശ്യമുണ്ട്. ദിവസ വരുമാനം 1000 രൂപ മുതൽ 1500 രൂപ വരെ. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് 25 മുതൽ 45 വരെ. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 6238558247. കോളിംഗ് സമയം രാവിലെ 10-നും വൈകിട്ട് 6-നും ഇടയിൽ.
അടുത്തത് കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് കാസ്പിന് കീഴിൽ മെഡിക്കൽ ഓഡിറ്റർ തസ്തികയിൽ ഒഴിവുണ്ട്. യോഗ്യത GNM, BSc nursing, MSc nursing, nursing council registration, കാസ്പിന് കീഴിൽ ഒരു വർഷത്തെ മെഡിക്കൽ ഓഡിറ്റർ തസ്തികയിലുള്ള ജോലി പരിചയം അഭികാമ്യമാണ്. 760 രൂപയാണ് ദിവസവേതനം. നിയമന കാലാവധി 360 ദിവസം. ഇന്റർവ്യൂ ഡിസംബർ 3-ന് രാവിലെ 11 മണിക്ക് ആശുപത്രി സൂപ്രണ്ടിൻ്റെ ചേംബറിൽ നടക്കുന്നതാണ്. അടുത്തത് ആലപ്പുഴ ജില്ലയിലെ സർക്കാർ ഹോമിയോ ആശുപത്രികൾ, ഡിസ്പെൻസറികൾ, ഹോമിയോപ്പതി വകുപ്പിലെ വിവിധ പ്ലാൻ ഫണ്ട് പ്രൊജക്റ്റുകളിലും പ്രതീക്ഷിത ഹോമിയോ ഫാർമസിസ്റ്റ് തസ്തികകളിലെ ഒഴിവുകളിലേക്ക് താൽക്കാലിക നിയമനത്തിന് ഡിസംബർ 12-ന് കൂടിക്കാഴ്ച നടത്തുന്നു. യോഗ്യത NCP nurse cum pharmacist അല്ലെങ്കിൽ CCP certificate course in pharmacy homeo course പാസ്സായവർ ആയിരിക്കണം. പ്രായപരിധി 18-നും 45-നും ഇടയിൽ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെയും പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ കാർഡ്, ആധാർ കാർഡ് എന്നിവയുടെ ഒറിജിനൽ രേഖകളും പകർപ്പുകളും സഹിതം ഡിസംബർ 12-ന് രാവിലെ 10 മണിക്ക് ഇരുമ്പ് പാലത്തിനു സമീപം പ്രവർത്തിക്കുന്ന ഹോമിയോപ്പതി ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നേരിട്ട് ഹാജരാവേണ്ടതാണ്.